നമസ്കാരമുണ്ട്. ഇപ്പോൾ വന്നിട്ടുള്ളത് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് പറയുന്നതിനായിട്ടാണ്. ഒരു കാലത്ത് ലോക ശ്രദ്ധയാകർഷിച്ച ഉന്നത വിദ്യാഭ്യാസം തന്നെയായിരുന്നു കേരളത്തിൽ ഉണ്ടായിരുന്നത് എന്നുള്ളതൊരു വസ്തുത തന്നെയാണ്. എന്നാൽ ഇന്നും ലോകശ്രദ്ധ ആകർഷിക്കുന്നുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ എങ്ങനെയൊക്കെ ഉന്നത വിദ്യാഭ്യാസം നടത്തിക്കൂടാ എന്നുള്ള കാര്യത്തിനാണ് ലോകം നമ്മെ ശ്രദ്ധിക്കുന്നത്. പറഞ്ഞു വരുന്ന കാര്യങ്ങളെല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അത്രത്തോളം നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖല താഴോട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിനായിട്ട് കേരളത്തിലെ യുവതലമുറ വിദ്യാർത്ഥികൾ മുഴുവൻ, അതിനി ഭാവി തലമുറയിലും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും, കേരളത്തെ ഉപേക്ഷിക്കാൻ നിർബന്ധിതരായിക്കൊണ്ട് ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെയും അതുമല്ലെങ്കിൽ മറ്റു വിദേശ രാജ്യങ്ങളെയും ഒക്കെ ആശ്രയിക്കുന്നത്. കാരണം അവിടെ ഉന്നത വിദ്യാഭ്യാസം നടപ്പാവും, അല്ലെങ്കിൽ അവർക്ക് ഉന്നത വിദ്യാഭ്യാസം ലഭ്യമാവും എന്നുള്ള കൃത്യമായ ധാരണ ഇവിടുത്തെ തലമുറയ്ക്ക്, ഭാവി തലമുറയ്ക്കും യുവതലമുറയ്ക്കൊക്കെ ഉള്ളത് കൊണ്ടാണ് ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിനായിട്ട് അവരൊക്കെ കേരളത്തെ ഉപേക്ഷിക്കുന്നത്. എന്താ ചെയ്യുക, പറയുന്നതിൽ സങ്കടമുണ്ട്, പക്ഷേ വാസ്തവം അത് തന്നെയാണ്. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ദിനം പ്രതി പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ, പഠനമില്ല, പ്രശ്നങ്ങൾ മാത്രമാണുള്ളത്. സമയത്ത് പരീക്ഷ നടക്കുന്നില്ല, സമയത്ത് പഠനം നടക്കുന്നില്ല. അതിന് ഉത്തരവാദികളായിട്ടുള്ള യുവജന രാഷ്ട്രീയ സംഘടനകളെ നിലക്കി നിർത്തുവാൻ ഇവിടുത്തെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കഴിയുന്നില്ല. അതുമാത്രമല്ല, ഉന്നത വിദ്യാഭ്യാസം നൽകുന്നതിനായിട്ടുള്ള സർവകലാശാലകൾ, അവിടുത്തെ അവസ്ഥയും വളരെ പരിതാപകരമാണ്. കാരണം അവിടുത്തെ പ്രശ്നങ്ങൾ എല്ലാവർക്കും അറിയാം. ചാൻസലർ, വൈസ് ചാൻസലർ പോരുകൾ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മുടെ സർവകലാശാലകളിലൊക്കെ നടക്കുന്ന കാര്യം തന്നെയാണ്. എന്തുകൊണ്ട് ഇത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലായിടത്തും രാഷ്ട്രീയമെന്ന കാര്യം കൊണ്ടാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാർന്നു തിന്നുന്ന ഒരു ക്യാൻസറായിട്ട്, അർബുദമായിട്ട് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയം മാറി എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരം കലാലയങ്ങളിലൊന്നും കൃത്യമായ രീതിയിൽ പഠന നടക്കാത്തതും പഠന അന്തരീക്ഷമില്ലാത്തതും. അത് മനസ്സിലാക്കിയ തലമുറ കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയോട് മുഖം തിരിച്ചുകൊണ്ട് മറ്റ് സ്ഥലങ്ങളിലേക്ക് ചേക്കേറാൻ ശ്രമിക്കുന്നു. അത് മാത്രമല്ല, അവിടങ്ങളിൽ പഠിച്ചു കഴിഞ്ഞാൽ വേറെയും ഗുണങ്ങളുണ്ട്. പഠനത്തോടൊപ്പം ജോലി ചെയ്യാനുള്ള സൗകര്യം അവിടെയുണ്ട്. കേരളത്തിൽ അതില്ല. അവിടെ പഠിച്ചു കഴിഞ്ഞാൽ ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള കോഴ്സുകൾ അവിടെയുണ്ട്. ഇവിടെ അതില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ പഠിച്ചു മനസ്സിലാക്കിയ യുവതലമുറ സ്വന്തം ജീവിതത്തിന് പ്രാധാന്യം നൽകുന്നു. അതുകൊണ്ടവർ കേരളത്തെ ഉപേക്ഷിക്കുന്നു. ഈ അവസരത്തിലാണ് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് സത്യത്തിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് എത്രത്തോളം മോശമാണെന്ന് മനസ്സിലാക്കിയതും അത് അതിന് നഷ്ടപ്പെട്ട പ്രൗഢി തിരിച്ചു കൊണ്ടുവരുന്നതിനായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ ശ്രമിച്ചിട്ടുള്ളത്. അതിനായിട്ട് സ്വകാര്യ സർവകലാശാലകൾക്ക് അനുമതി കൊടുക്കുന്നു. അതുപോലെ തന്നെ മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ തയ്യാറാകുന്നു. ഇതൊക്കെ കുറേയധികം വർഷങ്ങൾക്ക് മുൻപേ ചെയ്യേണ്ടിയിരുന്നതാണ്. ഇനിയിപ്പോൾ അത് ചെയ്തത് കൊണ്ട് പ്രയോജനമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം ഇവിടുത്തെ ഒരുവിധപ്പെട്ട യുവതലമുറ മുഴുവൻ കേരളത്തിൻ്റെ അവസ്ഥ യഥാർത്ഥ രീതിയിൽ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവിടുത്തെ പഠനാന്തരീക്ഷം എത്രത്തോളം മോശമാണെന്നുള്ള ഒരു ചിന്താഗതി അല്ലെങ്കിൽ അതിൻ്റെ ഒരു വാസ്തവം അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവരൊക്കെ കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തിരസ്കരിച്ചിട്ടുള്ളത്. അതിൻ്റെ ഉത്തമ ഉദാഹരണമായിട്ട് നമുക്ക് നമ്മുടെ മുന്നിൽ തന്നെ കാണാം. ഇവിടുത്തെ കോളേജുകളിലും സർവകലാശാലകളിലുമൊക്കെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വിദ്യാർത്ഥികൾ അഡ്മിഷൻ നേടുന്നത് വളരെയധികം കുറവാണ്. സീറ്റുകളെല്ലാം ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. എത്രത്തോളം നമ്മൾ വിദ്യാർത്ഥികളെ മുഴുവൻ ചെറിയ ക്ലാസ്സുകളിൽ ജയിപ്പിച്ചു വിട്ടിട്ടുണ്ടോ അതിൻ്റെ പത്തിലൊന്ന് പോലും ഇവിടെ പഠിക്കാൻ വേണ്ടി നിന്നിട്ടില്ല, ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിനായിട്ട് നിന്നിട്ടില്ല എന്നുള്ളതൊരു വസ്തുത തന്നെയാണ്. പലരും പാതി വഴിക്ക് പഠനം ഉപേക്ഷിക്കുന്നു. പഠനാന്തരീക്ഷം കേരളത്തിൽ വളരെയധികം മോശപ്പെട്ട അവസ്ഥയിലാണ്. അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അതിന് കാരണം പഠനത്തിലേക്ക് അല്ലെങ്കിൽ വിദ്യാഭ്യാസ മേഖലയിലേക്ക് വിദ്യാർത്ഥി രാഷ്ട്രീയം എന്നുള്ള കാര്യം വന്നിട്ടുള്ളത് കൊണ്ടാണ്. പറയുമ്പോൾ പറയും എന്താണ് വിദ്യാർത്ഥി രാഷ്ട്രീയം മികച്ചതാണ്, അത് നല്ലതാണെന്നൊക്കെ. പക്ഷേ ഇവരുടെയൊക്കെ അതിപ്രസരം കാരണമാണ് യുവതലമുറ മുഴുവൻ കേരളത്തെ ഉപേക്ഷിച്ചിട്ടുള്ളത്.
ഇവരുടെ അതിപ്രസരം കാരണം കോളേജുകളിലും സർവകലാശാലകളിലുമൊക്കെ പഠനം നടക്കുന്നില്ല എന്നും പഠിപ്പ് മുടക്കലും അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നടക്കുമ്പോഴും അതുപോലെ തന്നെ കെടുകാര്യസ്ഥത നിറഞ്ഞ സംവിധാനങ്ങൾ ഉള്ള സർവകലാശാലകളാണ് നമ്മുടെ നാട്ടിലുള്ളത് എന്നുള്ള അവസ്ഥ മനസ്സിലാക്കിയത് കൊണ്ടുമാണ് യുവ തലമുറ മുഴുവൻ കേരളത്തെ ഉപേക്ഷിച്ചിട്ടുള്ളത് ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ. അല്ലാത്ത തരത്തിലുമുണ്ട് കേട്ടോ. ജീവിക്കണമെങ്കിൽ കേരളം വിടണമെന്ന അവസ്ഥയിലേക്ക് നമ്മെ കൊണ്ട് എത്തിച്ചിട്ടുണ്ട് നമ്മുടെ കേരളത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ. അത് ഇന്നും ഇന്നലെയുമല്ല, കുറച്ച് കാലങ്ങളായിട്ടുണ്ട്. എന്ത് തന്നെയായാലും ഉന്നത വിദ്യാഭ്യാസ മേഖല തകർച്ചയുടെ വക്കിലാണെന്നുള്ള വസ്തുത അംഗീകരിക്കാൻ തയ്യാറല്ലാത്തത് ഈ വകുപ്പ് മാത്രമാണ്. വിദ്യാർത്ഥികളില്ല, അവിടെ പഠിക്കാൻ വിദ്യാർത്ഥികളില്ല എന്നുള്ള വസ്തുത നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. കാരണം പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ഇവിടുത്തെ വിദ്യാഭ്യാസത്തെ ഉപേക്ഷിക്കുകയാണ്. കാരണം ഇവിടെ പഠനം നടക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. ഇവിടുത്തെ സർവകലാശാലകളിലെ മുഴുവൻ മറ്റനേകം കാര്യങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്, പഠനത്തിനല്ല എന്നുള്ളത് ഒരു നഗ്ന സത്യമാണ്. വിദ്യാർത്ഥികൾ അവരുടെ ഭാവി ഉറപ്പാക്കുന്നതിന്, മികച്ച ഭാവി ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഉപേക്ഷിച്ചുകൊണ്ട് മറ്റു സംസ്ഥാനങ്ങളെയും അല്ലെങ്കിൽ വിദേശങ്ങളെയും ഒക്കെ ആശ്രയിക്കുന്നതിൽ വളരെയധികം സങ്കടമുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ സന്തോഷവുമുണ്ട്. കാരണം സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട്, വാസ്തവം തിരിച്ചറിഞ്ഞുകൊണ്ട് സ്വന്തം ജീവിതത്തിന് പ്രാധാന്യം കൽപ്പിക്കാൻ ഇന്നത്തെ തലമുറ ശ്രമിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവരൊക്കെ ഇവിടുന്ന് വിട്ടുപോകുന്നത്. എന്തായാലും അതൊരു നല്ല സൂചനയാണ്. കാരണം അവരൊക്കെ നേ ശ്രമിക്കുന്നത് മികച്ചത് നേടാനാണ്. അതിൽ ഞാൻ അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു. അത് പക്ഷേ അതോടൊപ്പം തന്നെ അത് തെളിയിച്ചു തരുന്നത് ഇവിടെ മികച്ചത് ഇല്ല എന്നുള്ളത് കൂടിയാണ്. അത് വളരെയധികം സങ്കടം നൽകുന്ന കാര്യം കൂടിയാണ്. കാരണം ഒരു കാലത്ത് മികച്ച ഉന്നത വിദ്യാഭ്യാസം നൽകി വന്നിരുന്ന ഒരു സംസ്ഥാനമായിരുന്നു കേരളം എന്നുള്ളതിൽ നമ്മൾ അഭിമാനിച്ചിരുന്നു. എന്നാൽ ഇന്ന് അതല്ല. അതിന് കാരണം രാഷ്ട്രീയ അതിപ്രസരവും അതുപോലെ തന്നെയുള്ള അക്കാദമിക് അൺഅക്കാദമിക്കായിട്ടുള്ള പലവിധ പ്രശ്നങ്ങളും നമ്മുടെ സംസ്ഥാനത്തെ സർവകലാശാലകളിലും മറ്റും നടക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അതുപോലെ തന്നെ പഠന അന്തരീക്ഷവും പഠന നിലവാരവുമൊക്കെ വളരെ മോശമാണ് നമ്മുടെ സംസ്ഥാനത്തെ സർവകലാശാലകളിൽ ഉള്ളത് എന്നുള്ളത് കൊണ്ടാണ്. ഭാവിക്ക് വേണ്ടിയിട്ട് യുവതലമുറ ഇവിടുത്തെ വിദ്യാഭ്യാസത്തെ ഉപേക്ഷിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസത്തിൽ വന്നിട്ടുള്ള മൂല്യ ശോഷണം എത്രത്തോളമാണെന്നുള്ളത്. പറയുന്നതിൽ സങ്കടമുണ്ട്, പക്ഷേ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടേ പറ്റുള്ളൂ, അംഗീകരിച്ചേ പറ്റുള്ളൂ. അത് മാത്രമല്ല, ഇവിടെ പഠിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എങ്ങാനും എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് മൂന്നോ നാലോ കൊല്ലത്തെ ഡിഗ്രിയൊക്കെ ഇവിടെ വെച്ച് പൂർത്തിയാക്കി എന്ന് തന്നെ കരുതുക. ഇവിടെ പൂർത്തിയാക്കിയ കോഴ്സിനനുസരിച്ചുള്ള ജോലി, അതായത് പഠിച്ച കോഴ്സിന് പഠിച്ച ഇതിനനുസരിച്ച് കൃത്യമായ ശമ്പളത്തോടു കൂടിയുള്ള ജോലി ലഭ്യമാവുന്നില്ല എന്നുള്ളതും ഒരു വാസ്തവം തന്നെയാണ്. അയ്യായിരത്തിനും പതിനായിരത്തിനും ഒക്കെ മാത്രം ജോലി ചെയ്യുന്ന അവസ്ഥ, അതാണ് നമ്മുടെ സ്വന്തം കേരളത്തിലെ അവസ്ഥ. ഒരു മാസം കഷ്ടി ജീവിച്ചു പോകുന്നതിന് അയ്യായിരം രൂപ മതിയോ എന്ന് ഭാവി തലമുറ അല്ലെങ്കിൽ യുവതലമുറ ചിന്തിച്ചിടത്താണ് ഈ കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളതും എന്നും വാസ്തവമാണ്. കാരണം ജീവിത നിലവാരം ഉയർന്നുകൊണ്ടിരിക്കുന്നു ലോകത്തിൻ്റെ മറ്റെല്ലാ ഭാഗത്തും. നമ്മുടെ അവസ്ഥ അതല്ല എന്നുള്ളത്, അല്ലെങ്കിൽ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ആ ഒരു അവസ്ഥയിലേക്ക് എത്തില്ല എന്നുള്ളത് യുവതലമുറയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് മികച്ച ഉന്നത വിദ്യാഭ്യാസത്തിനും മികച്ച ജോലി സാധ്യതയ്ക്കും അല്ലെങ്കിൽ ജോലി സാധ്യത ഉള്ളത് കൊണ്ടുമൊക്കെ കേരളത്തെ ഉപേക്ഷിക്കാൻ ഇവിടുത്തെ യുവതലമുറ നിർബന്ധിതരായിട്ടുള്ളത്. അതിനെ തടയാൻ വേണ്ടിയിട്ട് നമ്മൾ എത്രയൊക്കെ തന്നെ ശ്രമിച്ചു കഴിഞ്ഞാലും നടപ്പാവാൻ പോകുന്നില്ല. അല്ലെങ്കിൽ അത്രത്തോളം മാറ്റങ്ങൾ നമ്മൾ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കൊണ്ടുവരണം. മാത്രമല്ല, ജോലി സാധ്യത ഉണ്ടാക്കി കൊടുക്കുവാൻ നമ്മുടെ നാടിന് കഴിയണം, നാട്ടിലുള്ളവർക്ക് കഴിയണം എന്നുള്ളതാണ്. അതൊരിക്കലും ഇന്നത്തെ അവസ്ഥയിൽ ഉണ്ടാവില്ല എന്നുള്ളതും ഞാൻ പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ബാക്കിയുള്ളവരൊക്കെ മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ നമ്മൾ പുറകോട്ട് എത്രത്തോളം പുറകോട്ട് സഞ്ചരിക്കാൻ കഴിയുമോ അതിനുള്ള ശ്രമമാണ് നടത്തുന്നത് എന്നുള്ളത് ദിനം പ്രതി നമ്മുടെ സ്വന്തം സംസ്ഥാനം അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് തെളിയിച്ചു തരുന്നു എന്നുള്ളത് കൊണ്ടാണ്.
എന്തായാലും ഇവിടുന്ന് പുറത്തേക്ക് പോയി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നവർക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. എന്നാൽ അതോടൊപ്പം തന്നെ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസം നഷ്ടപ്പെട്ടു പോയ പ്രതാപം തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നതിനെ ഞാൻ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നു. നമ്മുടെ നഷ്ടപ്പെട്ടു പോയ പ്രതാപമൊക്കെ തിരിച്ച് കിട്ടണമെന്നുള്ള ആഗ്രഹം കൂടി ഈ അവസരത്തിൽ പറഞ്ഞു വെക്കുന്നു. അതിനായിട്ട് വേണ്ട മാറ്റങ്ങൾ നമ്മൾ സ്വീകരിച്ചേ പറ്റുള്ളൂ. അതിൽ തന്നെ പ്രാധാന്യം ഈ കലാലയങ്ങളിലൊക്കെയുള്ള ഏറ്റവും അനാവശ്യപരമായിട്ടുള്ള ഒരു കാര്യമായിട്ടുള്ള വിദ്യാർത്ഥി രാഷ്ട്രീയത്തെ കുറച്ചു കാലത്തേക്കെങ്കിലും നമ്മൾ കലാലയങ്ങളിൽ നിന്നും പിടിച്ച് പുറത്താക്കണമെന്ന് കൂടി ഈ അവസരത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നടപ്പാവാനുള്ള യാതൊരുവിധ സാധ്യതയുമില്ല എന്ന് അറിഞ്ഞിട്ടും ഇത് പറയുന്നത് ഭാവി തലമുറയ്ക്ക് വേണ്ടിയിട്ടാണ്, ഭാവി കേരളത്തിന് വേണ്ടിയിട്ടാണ്. അതല്ല എങ്കിൽ നമ്മുടെ കേരളത്തിൽ ബാക്കിയാവുക കുറേ വയസ്സന്മാരും വയസ്സത്തികളും കുറേ അനാവശ്യമായിട്ടുള്ള രാഷ്ട്രീയക്കാരും ഒക്കെ തന്നെയാണ്. ബുദ്ധിയും വിവേകവും ഒക്കെ ഉള്ള ഭാവി തലമുറ കേരളത്തെ ഉപേക്ഷിക്കുക തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ എന്ന് ഈ അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. എന്തായാലും നല്ലത് മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ അവസാനിപ്പിക്കുകയാണ്. കേരളത്തെ ഉപേക്ഷിക്കാൻ ആരും ശ്രമിക്കരുത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ നിങ്ങളുടെയൊക്കെ തീരുമാനം എന്തു തന്നെയായാലും അത് നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.